Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ പ്രഭാതവേളയിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, കർത്താവിന് നന്ദി പറയുവാൻ, ദൈവം നമ്മൾക്ക് നൽകിയ എല്ലാ സാഹചര്യങ്ങൾക്കും അവസരങ്ങൾക്കുമായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ലോകമെമ്പാടും ഈ ശുശ്രൂഷ സ്നേഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, കേൾക്കുന്ന, അപ്പോൾ തന്നെ അനേകരിലേക്ക് ഇത് എത്തിക്കുന്ന എല്ലാ കാര്യങ്ങളെയും കർത്താവ് ഇന്ന് പ്രഭാതത്തിലും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ ആ, പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ആ, എട്ടാമത്തെ ആ, വാക്യം, ആറ് മുതൽ ആ, എട്ട് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. വളരെ പരിചിതമുള്ള ഒരു ഭാഗവും ആ, അതോടൊപ്പം തന്നെ നിരവധി പ്രബോധനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നമ്മൾ കേട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. നസറായനായ യേശുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആ, ജീവിതത്തിൽ ആ, ഈ ഈ ഈ സന്ദേശം അല്ലെങ്കിൽ ഈ അധ്യായം വായിക്കുമ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിനുള്ളിലേക്ക്, നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലേക്ക് വരുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്ത് ചെയ്യുന്നു? അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും വെളിപ്പെടും. അവിടെ ദേവാലയ ഗോപുരത്തിങ്കിൽ ഇരുന്ന് ഒരുവൻ എന്ത് ചെയ്തു? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞപ്പോൾ അവൻ നടന്നും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തി. നമുക്ക് കാണാൻ കഴിയുന്ന Acts chapter three verse six and eight. വളരെ അത്ഭുതം മാറ് അത്ഭുതം കൂറുമാറ് ജനമെല്ലാം വിസ്മയിച്ചു നിൽക്കുമ്പോൾ ഒരുവൻ നടന്നും തുള്ളിയും ദൈവത്തെ അതേ മഹത്വപ്പെടുത്തും. അപ്പൊ ഇത്ര കാലം ഇരുന്നവൻ, വളരെ പരിചിതമുള്ളവൻ, ദേവാലയത്തിൽ വരുന്നവരും പോകുന്നവരും ഒക്കെ ഏതാണ്ട് മുഖപരിചയമുള്ളവനാ, അവിടെ ഇരിക്കുന്നവനെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നത്തെ ഒരു പകൽ എന്താണ് അവിടെ സംഭവിച്ചത്? യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ മഹത്വം അവിടെ വെളിപ്പെടാനിടയായിത്തീർന്നു. അതുകൊണ്ട് എന്താണ്? അവൻ എഴുന്നേറ്റു അവൻ നടക്കുക മാത്രമല്ല, നടന്നും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇന്ന് പ്രഭാതത്തിലും പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ നമ്മൾക്ക് ചില വിലകളും ചില അതേ നമുക്ക് ചില സ്ഥാനങ്ങളൊക്കെ കൽപ്പിച്ചിട്ടുണ്ട്, ചില വിലയിരുത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ടാവാം. എന്നാൽ കർത്താവിൻ്റെ നാമത്തിന്റെ ശക്തി ദിവസങ്ങളിൽ നമ്മുടെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും വെളിപ്പെടുമ്പോൾ നടന്നും തുള്ളിയും മറ്റുള്ളവർക്ക് വിസ്മയം വരുമാറ് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ചില അതേ അത്ഭുതകരമായ അനുഭവങ്ങളെ പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളിൽ പകരും. ഇന്ന് പ്രഭാതത്തിൽ എത്ര പേര് ഒന്ന് ഏറ്റെടുത്ത് വിശ്വസിക്കുവാനിടയായിത്തീരും? ഞാൻ നടന്നും തുള്ളിയും എന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോലെയുള്ള ചില അത്ഭുത പ്രവൃത്തികൾ എനിക്കായി എൻ്റെ കൂടാരത്തിൽ നടക്കും, എൻ്റെ കുഞ്ഞുങ്ങളിൽ നടക്കും, എൻ്റെ ഭർത്താവിൽ, ഭാര്യയിൽ, എൻ്റെ ശുശ്രൂഷാ മേഖലകളിൽ, എൻ്റെ ജോലി സ്ഥലത്ത് എന്ത് ചെയ്യുന്നു? അത് സംഭവിക്കും. നടന്നും തുള്ളിയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. ആകിയാൽ ഇന്ന് പ്രഭാതത്തിലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന്റെ ആ വലിയ വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക. പ്രാർത്ഥിക്കാം നമുക്ക്. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനത്താടെ സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.